ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. മന്ത്രി പി രാജീവ് അടക്കം 19 പേരാണ് പങ്കെടുത്തത്. എന്തിനാണ് ഇത്രയും പണം ചെലവഴിച്ച് 10 കോടി രൂപ ചെലവഴിച്ച് ദാവോസിൽ പോകുന്നത് എന്ന ചോദ്യം അന്ന് തന്നെ ചില മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തില്ല, കേരളത്തിന്റെ ഭാഗ്യം. എന്നാൽ എന്തിനാണ് പോയത് എന്ന് ചോദിച്ചവർക്ക് ഈ മാസം 22-ന്, എന്ന് വെച്ചാൽ 2025 ജനുവരി 22-ന് ലോക സാമ്പത്തിക ഫോറം ഇറക്കിയ വാർത്താക്കുറിപ്പ് മറുപടി നൽകിയിരുന്നു. അതിൽ കേരളത്തിന്റെ ക്ലസ്റ്ററിനെ ഉൾപ്പെടുത്തി. 13 ക്ലസ്റ്ററുകളെയാണ് പുതുതായി ഉൾപ്പെടുത്തിയത്. അതിൽ 5 എണ്ണമാണ് ഇന്ത്യയിൽ നിന്നുള്ളത്. അതിലൊന്ന് കേരളത്തിൻ്റെതാണ്. ഒന്ന് കേരളത്തിൻ്റെതാണ്. ഏതൊക്കെയാണ് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Gopalpur industrial park Odisha, Kakinada cluster Andhra Pradesh, Mundra cluster Gujarat, Mumbai green hydrogen cluster. ഈ 4 ക്ലസ്റ്ററുകളെ ആദ്യമായി ഉൾപ്പെടുത്തുന്നു ലോക സാമ്പത്തിക ഫോറം. ലോക സാമ്പത്തിക ഫോറം ആകെ ഉൾപ്പെടുത്തിയത് 13 ക്ലസ്റ്ററുകളെയാണ് പുതുതായി. അതിൽ 5 എണ്ണം ഇന്ത്യയിൽ. ഇന്ത്യയിലെ 5 എണ്ണത്തിൽ 4 എണ്ണം കേരളത്തിന് പുറത്ത്, ഒന്ന് കേരളത്തിൽ. കേരളത്തിന്റെ kerala ഗ്രീൻ ഹൈഡ്രജൻ വാലിയെയാണ് ഉൾപ്പെടുത്തിയത്. വളരെ വലിയ നേട്ടമാണ് കേരളത്തെ സംബന്ധിച്ച്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആരും വാർത്ത നൽകിയില്ല. പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്ത കണ്ടില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു, അത് കാണാതെ പോകുന്നുമില്ല. ഇത് ഉയർത്തി മന്ത്രി പി രാജീവ് ഇന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളോട് പി രാജീവ് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. LDF സർക്കാരിനെതിരെയുള്ള നിങ്ങളുടെ വിരുദ്ധ മനോഭാവം അത് kerala വിരുദ്ധമാകരുത്. കേരളത്തിനെതിരെ എന്തിന് നിങ്ങൾ ഇത്രയും ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നു? കേരളത്തിലെ സർക്കാർ മാറി മാറി വരും, പക്ഷെ കേരളം നിലനിൽക്കണം. കേരളത്തിലെ നേട്ടങ്ങൾ എന്തിന് മറച്ചു പിടിക്കുന്നു? കേരളത്തിന്റെ നേട്ടങ്ങളെ എന്തിന് ഇന്ത്യയുടെ നേട്ടങ്ങളായി ഉയർത്തിക്കാണിക്കാൻ മടി? ഈ ചോദ്യം എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് 5 ക്ലസ്റ്ററുകളെ ഉൾപ്പെടുത്തുന്നു, അതിലൊന്ന് കേരളത്തിൻ്റെതാണ്. വലിയ വാർത്തയല്ലേ? ലോക സാമ്പത്തിക ഫോറത്തിലാണ്. ഈ മാസം 22-നാണ് പത്രക്കുറിപ്പ് ഇറക്കുന്നത് ദാവോസിൽ ലോക സാമ്പത്തിക ഫോറം. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും വാർത്തയല്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് പി രാജീവിന്റെ ഓഫീസ് മുഖാന്തരം നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ട് പോലും കൊടുത്തില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പി രാജീവ് ചോദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ. അതിങ്ങനെയാണ്: ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച kerala ഗ്രീൻ ഹൈഡ്രജൻ വാലിയെക്കുറിച്ച് നിങ്ങൾ എത്ര മാധ്യമങ്ങളിൽ വായിക്കുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്തു? ലോക സാമ്പത്തിക ഫോറത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് കേരളത്തിലെ ഒരു പദ്ധതി ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിൽ ഇടം തേടുന്നത്. അതും 13 പുതിയ ക്ലസ്റ്ററുകളിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് കേരളത്തിന്റെ പദ്ധതിയാണ്. അതും 13 പുതിയ ക്ലസ്റ്ററുകളിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് കേരളത്തിലെ പദ്ധതിയാണ്. വിവരാവകാശ പ്രകാരം പോലും kerala വിരുദ്ധ നെഗറ്റീവ് വാർത്തകൾ നൽകാൻ അത്യുത്സാഹം ചെയ്യുന്നവർക്ക് ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഔദ്യോഗിക റിലീസ് ചരമക്കോളത്തിലോ മിന്നിമറിയുന്ന വാർത്തകളിലോ ഇടം നൽകാൻ പോലും പ്രാധാന്യമില്ലാത്തത് ഒന്നാണോ? നാടാകെ മാറിയിട്ടുണ്ട്. ചരിത്രം സൃഷ്ടിച്ച് വ്യവസായ സൗഹൃദത്തിലും നമ്മൾ ഒന്നാമതായി. ഇനി ഇവർ കൂടി മാറണം, മാറി തുടങ്ങിയിട്ടുണ്ട്, kerala ത്തിനായി മാറിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് kerala ത്തിൽ. ആ മാറ്റങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്ന സമീപനമാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകെയുള്ളത് 33 ക്ലസ്റ്റേഴ്സാണ് 16 രാജ്യങ്ങളിൽ നിന്നായി. 13 എണ്ണം പുതുതായി ഉൾപ്പെടുത്തുന്നു. ആ 13 എണ്ണത്തിൽ, പുതുതായി ഉൾപ്പെടുത്തുന്ന 13 എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് ഒന്നാമതായി പേര് പറയുന്നത് kerala ത്തെക്കുറിച്ചാണ്. നമുക്ക് അഭിമാനിക്കാനുള്ള വകയില്ലേ? ഒന്നാം പേജിലെ ഒന്നാം വാർത്തയായി വരേണ്ടതല്ലേ? kerala ലോകത്തിന്റെ നെറുകയിലേക്ക് kerala വീണ്ടും വരികയല്ലേ? എന്തുകൊണ്ടാണ് ഇത് വാർത്തയാകാതെ പോകുന്നത്? ലോകം നൽകിയ ഈ അംഗീകാരം എന്തിനാണ് മാധ്യമങ്ങൾ മറച്ചുപിടിക്കുന്നത്? ഈ ചോദ്യമാണ് പി രാജീവ് ചോദിക്കുന്നത്. മാറണം നിങ്ങൾ എന്ന് പറയുന്നു, മാറിയേ മതിയാകൂ, മാറാതിരുന്നാൽ kerala നിങ്ങളെ തിരസ്കരിക്കും എന്ന് പറയുകയാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി മന്ത്രി പി രാജീവ്.